വികസന ലക്ഷ്യങ്ങൾക്കുള്ള ജനഹിത പരിശോധന വികസന സദസ്സിലൂടെ സാധ്യമാകും -മന്ത്രി എ കെ ശശീന്ദ്രൻ. തിക്കോടി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് മന്ത്രി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. 2031 വരെയുള്ള കാലയളവിൽ സംസ്ഥാനം കൈവരിക്കേണ്ട വികസന ലക്ഷ്യങ്ങളെക്കുറിച്ച് ജനഹിത പരിശോധന നടത്തുകയാണ് വികസന സദസ്സുകളിലൂടെയെന്ന് വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. തിക്കോടി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഞാൻ എംഎൽഎയോട് സംസാരിച്ചു. അവർ പറഞ്ഞത് കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ 21 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള, 71 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് അവരുടെ ഇടപെടൽ കൂട് ഈ പ്രദേശത്തിനുണ്ടായത് എന്നാണ്. ഈ ഒരു അത്ഭുതം മുമ്പ് ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിന് അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ അത് ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഈ ഈ തദ്ദേശ സ്വയംഭരണ ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന കേരളത്തിലാണ്, തിക്കോടിയിലാണ് എന്ന് പറയാൻ ഞാൻ സന്തോഷപൂർവ്വം ആഗ്രഹിക്കുകയാണ്. ത്തിന്റെ എന്തെങ്കിലും ഒരു കാറ്റ് നമ്മുടെ സംസ്ഥാനം അനുസരിച്ച് ഇവിടെ പൂർത്തിയാക്കിയ ഗ്രാമീണ റോഡുകളുടെ എണ്ണം കേട്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോവുകയുണ്ടായി. എന്റെ മണ്ഡലത്തിൽ ഞാൻ കൂട്ടി നോക്കിയില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ, അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതിന്റെ കാര്യത്തിൽ പരസ്പരം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമി വിട്ടു നൽകിയവരെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. റിസോഴ്സ് പേഴ്സൺ പി കെ ഷിജു സംസ്ഥാന സർക്കാരിന്റെയും secretary in charge M T Vinodan പഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. അകലാപ്പുഴ കോൾനില ടൂറിസം വികസനത്തിന് പദ്ധതികൾ ആവിഷ്കരിക്കുക, പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലേക്കും റോഡ് സൗകര്യം ഉറപ്പുവരുത്തുക, പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം കൂടുതൽ ഫലപ്രദമാക്കാൻ പൊതുജനാവബോധ പ്രവർത്തനങ്ങൾ നടത്തുക, പയ്യോളി സിഎച്ച്സി വികസന പദ്ധതികൾ ആവിഷ്കരിക്കുക തുടങ്ങിയ അഭിപ്രായങ്ങൾ ചർച്ചയിൽ ഉയർന്നു. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ കുയ്യണ്ടി, മേലടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ ശ്രീനിവാസൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രനീല സത്യൻ, ആർ വിശ്വൻ, പഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുള്ളക്കുട്ടി, വിപിത ബൈജു, ഷീബ പുൽപ്പാണ്ടി, എം ദിബിഷ, ജിഷ കാട്ടിൽ, എം കെ സിനിജ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.